വയനാട്ടിൽ വാട്ടർ അതോറിറ്റിയുടെ വെള്ളത്തിൽ ചത്ത എലിയെ കണ്ട സംഭവത്തിൽ ഇടപെട്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ. സംഭവം വാർത്തയായതോടെയാണ് മന്ത്രിയുടെ നടപടി. കണക്ഷൻ കട്ട് ചെയ്യുമെന്ന് കാണിച്ച് നൽകിയ നോട്ടീസ് വാട്ടർ അതോറിറ്റി പിൻവലിച്ചു.
കഴിഞ്ഞ ദിവസമാണ് വാട്ടർ അതോറിറ്റി പൈപ്പ് വഴി വിതരണം ചെയ്യുന്ന വെള്ളത്തിൽ ചത്ത എലിയുടെ അവശിഷ്ടം കണ്ടെത്തിയത്. പരാതിപ്പെട്ട പ്രദേശത്തെ 3 ഉപഭോക്താക്കളുടെ പേരിൽ മറ്റു ചില കാരണങ്ങൾ കാണിച്ച് പൈപ്പ് കണക്ഷൻ കട്ട് ചെയ്യുമെന്ന് വാട്ടർ അതോറിറ്റി നോട്ടീസ് നൽകി. സംഭവം മാധ്യമങ്ങളിൽ വാർത്തയായതോടെ അമ്പലവയൽ ഗ്രാമപഞ്ചായത്ത് president CK Hafsath, health inspector Rajesh Kumar, ward പ്രതിനിധി ഷീജ ബാബു തുടങ്ങിയവർ സ്ഥലത്തെത്തി. തുടർന്നായിരുന്നു ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഇടപെടൽ. പരാതിക്കാരുടെ കണക്ഷൻ കട്ട് ചെയ്യുമെന്ന് കാണിച്ച് നൽകിയ നോട്ടീസ് പിൻവലിക്കണമെന്ന നടപടി പാടില്ലെന്നും ജലവിതരണം നല്ല രീതിയിൽ തുടരണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. പ്രദേശത്തുള്ളവർക്ക് 3 ആഴ്ചയായി ദുർഗന്ധത്തോടും കലങ്ങി ചളി നിറഞ്ഞതുമായ മലിനജലമാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇത് പല പ്രാവശ്യം വാട്ടർ അതോറിറ്റിയിൽ പരാതിപ്പെട്ടെങ്കിലും നടപടി ഉണ്ടായില്ല.
ഞങ്ങൾക്ക് വേണ്ടി ഇടപെട്ട ഞങ്ങളുടെ മന്ത്രി ഇടപെട്ടു, ജലസേചന വകുപ്പ് മന്ത്രി ഞങ്ങൾക്ക് ഇടപെട്ടു, ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർ, വാർഡിലെ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ഇടപെട്ടു. ഞങ്ങളുടെ ചാനലുകാർ ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ചു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ നന്ദിയെ പറയുന്നു. ഞങ്ങൾക്ക് നല്ല വെള്ളം തന്നു, നന്നായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. ഇനി ഞങ്ങൾ വാട്ടർ അതോറിറ്റിക്കാരോടും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. ഞങ്ങൾ സഹകരിക്കും, ഞങ്ങളോട് സഹകരിക്കണം. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ച ആരോഗ്യവകുപ്പ്, ഹെൽത്തിലെ അവർ എല്ലാവരും വന്നു ഞങ്ങളോട് സഹകരിച്ചു. അതിനൊത്തിരി നന്ദിയും സ്നേഹമുണ്ട്, കടപ്പാടുമുണ്ട്.
ഇതോടെയാണ് പ്രദേശവാസികൾ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് വാർത്ത നൽകിയത്. വാർത്ത വന്നതോടെ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി മാധ്യമങ്ങൾക്ക് വാർത്ത നൽകിയെന്നാരോപിച്ച് ചില വീട്ടുകാർക്ക് 2 ദിവസത്തിനകം കണക്ഷൻ കട്ട് ചെയ്യുമെന്ന രീതിയിൽ നോട്ടീസ് നൽകുകയായിരുന്നു. Kerala Vision News, Wayanad.